നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. തക്കാളിയുടെ വില നൂറ് രൂപയോടടുക്കുന്നു. വലിയ ഉള്ളി അൻപത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ എൺപത് രൂപ കടന്നിരിക്കുന്നു. പടവലം ഇരുപത്തി അഞ്ച് രൂപ, വഴുതന നാൽപ്പത് രൂപ, വെണ്ടയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ, പയർ എൺപത് രൂപയിലേക്ക് എത്തി. ബീൻസ്, അതുപോലെ തന്നെ പാവയ്ക്ക, ഇഞ്ചി തുടങ്ങിയവയുടെ വില നൂറ് കടന്നും മുന്നോട്ട് പോവുകയാണ്. മുപ്പത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന തക്കാളിയുടെ വിലയാണ് ഇപ്പോൾ എൺപതിലേക്ക് എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വില വർധനവ് തുടരുമെന്നാണ് വിപണി നൽകുന്ന സൂചന. മത്സ്യത്തിനും മാംസത്തിനും വില കൂടിയതിന് പിന്നാലെ പച്ചക്കറിക്കും കുത്തനെ വില ഉയർന്നത് സാധാരണക്കാരായിട്ടുള്ള കുടുംബ ബജറ്റിനെ തന്നെ താളം തെറ്റിച്ചിരിക്കുകയാണ്. ഉള്ളിയും ബീൻസും അടക്കം പച്ചക്കറികൾക്ക് പത്ത് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് വില ഉയർന്നിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള പച്ചക്കറിയുടെ വരവ് ഗണ്യമായി കുറഞ്ഞു. കാലവർഷം എത്തിയതോടെ പ്രാദേശികമായ ഉൽപ്പാദനം കുറഞ്ഞതും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, പ്രൈമറി ക്ലാസ്സുകളിലെ പ്രവൃത്തി ദിനങ്ങൾ കുറയ്ക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിൽ ഇരുന്നൂറ് പ്രവൃത്തി ദിവസങ്ങളായി കുറയ്ക്കാനാണ് തീരുമാനം. ആറ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ തുടരുകയും ചെയ്യും. ഇനി നാലാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തു. ആറ് മാസത്തെ കുടിശ്ശിക ഉള്ളതിൽ ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ജനുവരി മാസത്തെ തുക നൽകിയാലും ഇനിയും അഞ്ചു മാസത്തെ എണ്ണായിരം രൂപ കൂടി കുടിശ്ശികയായി തുടരും. അടുത്ത ആഴ്ചയോടെ, അതായത് ഇരുപത്തിയാറാം തീയതിയോടെ ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ നൽകുന്ന അറിയിപ്പ്.
ഇനി അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് ഉടൻ തന്നെ ഇനി പറയുന്ന നാല് ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്യണം, അതായത് ഒഴിവാക്കണം എന്നർത്ഥം. എനി ഡെസ്ക് എന്ന ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ quick support, team viewer, mingle view എന്നീ ആപ്ലിക്കേഷനുകൾ ഒരു കാരണവശാലും ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇത്തരം ആപ്ലിക്കേഷനുകൾ അക്കൗണ്ടിലെ പണം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിലെ വിവരങ്ങൾ ചോർത്തും എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കും. ഇനി ആറാമതായി മറ്റൊരു അറിയിപ്പ് കൂടി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആധാർ സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധി നീട്ടിയിരിക്കുകയാണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ, വിലാസം അടക്കമുള്ളവ സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി വരെ നീട്ടിയിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.